ചെറുകുന്ന് താവത്തെ ട്രാൻസ്ഫോമറിൽ അശാസ്ത്രീയമായ രീതിയിൽ സ്ഥാപിച്ച ഫ്യൂസ് അപകട ഭീഷണിയാകുന്നു. വൈദ്യുതി ലൈൻ പൊട്ടിവീണാൽ പ്രദേശത്തുകാർക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനാകാത്ത വിധമാണ് ഫ്യൂസ് വയർ ഘടിപ്പിച്ചിരിക്കുന്നത്. KSEBയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. ചെറുകുന്ന് താവം ദാലി റോഡരികിൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായാണ് ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ശക്തമായ കാറ്റിൽ ഇലക്ട്രിക് ലൈൻ പൊട്ടിവീണതിനെ തുടർന്ന് നാട്ടുകാർ KSEBയുമായി ബന്ധപ്പെട്ടിരുന്നു. താൽക്കാലികമായി ഫ്യൂസ് ഊരിവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നാട്ടുകാർക്ക് ഫ്യൂസ് ഊരിവെക്കാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ഫ്യൂസ് വയർ ഘടിപ്പിച്ചിരുന്നത്. ഫ്യൂസ് സ്ഥാപിക്കാതെ നേരിട്ട് കമ്പി കൊണ്ട് കെട്ടിവച്ച നിലയിലാണ്. ഇത് ഏറെ അപകടത്തിന് കാരണമാകും. അത്യാവശ്യ ഘട്ടങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നതിനും തടസ്സമാകും. അധികൃതരുടെ അനാസ്ഥ കാരണം വൻ ദുരന്തം തന്നെ സംഭവിക്കാൻ കാരണമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
പിന്നെ ഈ ട്രാൻസ്ഫോമറിൽ പിന്നെ KSEBയുടെ ഏറ്റവും വലിയൊരു അനാസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. അത് ഫ്യൂസ് പൊട്ടിയിട്ട് ഡയറക്റ്റ് കൊടുക്കുക ചെയ്തിന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പെരുമഴയത്ത് പിന്നെ ലൈൻ കമ്പി പൊട്ടി വെള്ളത്തിൽ പതിച്ചിട്ട്, അന്ന് പറഞ്ഞാൽ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ റോഡ് വരെ മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് വീണിട്ട് ഇലക്ട്രിക് ഓഫീസിൽ മണിക്കൂറുകളോളം വിളിച്ചിട്ടാണ് നമുക്ക് ഇലക്ട്രിക് ഓഫീസിൽ കോള് എടുത്തത്. അപ്പോൾ അതിനുശേഷം അവരൊന്ന് ഫ്യൂസ് ഊരി വെക്കുകയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്യൂസ് ഊരാൻ വേണ്ടി വന്ന സമയത്ത് ഈ ഫ്യൂസ് ഡയറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഊരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നമ്മളങ്ങനെ എന്താ പറയുക, പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയത്. കുറേ കഴിഞ്ഞ് ഗംഗാട്ടനെ കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഫ്യൂസ് ഊരിയിട്ട് പിന്നെ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് ആ ഫ്യൂസ് ഊരിയിട്ട് ഇത് ചെയ്തത്. അപ്പോൾ KSEBയുടെ ഭാഗത്തുനിന്ന് വളരെ വലിയൊരു അനാസ്ഥയാണ്. കാരണം മെയ് മാസം തന്നെ ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവർ കമ്പി ഇട്ടിട്ട് കെട്ടും, ഇതിന് താഴെ കെട്ടി ചൊറച്ച് കെട്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് അത് കുത്തി വെച്ചിട്ടുള്ളത്.
അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.